നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നന്ദിക്കരയിൽ ദേശീയ പാതയോരത്ത് പാർക്ക് ചെയ്ത വാഹനങ്ങളിലേക്ക് നിയന്ത്രണം വിട്ട ലോറി പാഞ്ഞു കയറി അപകടം. വേലുപ്പാടം പുലിക്കണ്ണിയിൽ കൂറ്റൻ മരം റോഡിലേക്ക് കടപുഴകി വീണു. യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വടക്കാഞ്ചേരി വനപ്രദേശത്ത് മേയാൻ വിട്ട ആടുകൾ കാണാതായ സംഭവത്തിൽ ആശങ്ക. എടതിരിഞ്ഞി കോതറ പാലത്തിനടുത്ത് കനാലിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ചാലക്കുടി നഗരസഭ നടുമുറ്റം സാംസ്കാരിക വേദിയുമായി സഹകരിച്ച് മുനിസിപ്പൽ ലൈബ്രറിയിൽ വായനാ ദിനം ആചരിച്ചു. വായനാ ദിനത്തിൽ MT അനുസ്മരണമൊരുക്കി Annanad Union Higher Secondary School സൗഹൃദ ക്ലബ് വിദ്യാർത്ഥികൾ. വാർത്തകൾ വിശദമായി. നന്ദിക്കരയിൽ ദേശീയ പാതയോരത്ത് പാർക്ക് ചെയ്ത വാഹനങ്ങളിലേക്ക് നിയന്ത്രണം വിട്ട ലോറി പാഞ്ഞു കയറി അപകടം. 10ഓളം ഇരുചക്ര വാഹനങ്ങളിലേക്കും ടിപ്പർ ലോറിയിലേക്കുമാണ് ലോറി ഇടിച്ചു കയറിയത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. വെള്ളിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു അപകടം. തൃശൂർ ഭാഗത്തേക്ക് പോയിരുന്ന ലോറി നിയന്ത്രണം വിട്ട് പാതയോരത്ത് നിർത്തിയിട്ട വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ദൂരസ്ഥലങ്ങളിലേക്ക് ജോലിക്ക് പോകുന്നവർ പാർക്ക് ചെയ്ത വാഹനങ്ങളാണ് തകർന്നത്. നാട്ടുകാർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വേലുപ്പാടം പുലിക്കണ്ണിയിൽ കൂറ്റൻ മരം റോഡിലേക്ക് കടപുഴകി വീണു. യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. മരം റോഡിന്റെ കുറുകെ വീണതോടെ വരന്തരപ്പിള്ളി പാലപ്പിള്ളി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ബൈക്ക് യാത്രികരും ഒരു ബസ്സും കടന്നുപോയതിന്റെ തൊട്ടു പിന്നാലെയായിരുന്നു അപകടം. മരത്തിന്റെ ചില്ലകൾ വീണ് വൈദ്യുതി പോസ്റ്റും വൈദ്യുതി ലൈനുകളും തകരാറിലായി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു സംഭവം. വരന്തരപ്പിള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ്, പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും അഗ്നിരക്ഷാസേനയും KSEB അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു. 1.5 മണിക്കൂറിന് ശേഷം മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
വടക്കാഞ്ചേരി വനപ്രദേശത്ത് മേയാൻ വിട്ട ആടുകൾ കാണാതായ സംഭവത്തിൽ ആശങ്ക. തെക്കങ്കര പഞ്ചായത്തിലെ ഊരോക്കാട് കൊറ്റൻകോട് വെള്ളിത്തിരി തിരിയാണിയുടെ 9 ആടുകളെയാണ് സമീപത്തുള്ള വനപ്രദേശത്തിനടുത്തുള്ള സ്ഥലത്തേക്ക് മേയാൻ വിട്ടത്. കൂടെ ഉടമസ്ഥനും പോവുക പതിവാണ്. ആടുകളെ നിരീക്ഷിച്ച് അല്പസമയം കഴിഞ്ഞ് വയോധികനായ തിരിയാണി തിരിച്ചു പോരും. വൈകുന്നേരമാകുന്നതോടെ ആടുകൾ തിരിച്ച് വീട്ടിലെത്തുകയാണ് പതിവ്. ആടുകൾ നിശ്ചിത സമയം കഴിഞ്ഞ് എത്താത്തതിനെ തുടർന്ന് പരിസരത്തുള്ളവരെയും കൂട്ടി പ്രദേശമാകെ തിരഞ്ഞുവെങ്കിലും കണ്ടെത്താനായില്ല. വർഷങ്ങളോളമായി ആടുകളെ വളർത്തി പാലും മറ്റും വിറ്റ് ജീവിതം മുന്നോട്ട് നയിക്കുന്ന ആളാണ് തിരിയാണി. പോലീസിൽ പരാതി നൽകി. എടതിരിഞ്ഞി കോതറ പാലത്തിനടുത്ത് കനാലിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. പെരിഞ്ഞനം കോവിലകത്ത് കനോലി കനാലിൽ നിന്നാണ് ഇന്ന് രാവിലെ നടന്ന തെരച്ചിലിൽ മൃതദേഹം കണ്ടെത്തിയത്. തോട്ടുങ്ങൽ ക്ഷേത്രത്തിന് സമീപം കനാലിൽ തടഞ്ഞു നിൽക്കുന്ന നിലയിലായിരുന്നു മൃതദേഹമെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇവിടെ തെരച്ചിൽ നടത്തിയിരുന്ന ഫയർഫോഴ്സിന്റെ സ്കൂബ ടീമാണ് മൃതദേഹം കണ്ടെത്തിയത്. കയ്പമംഗലം ചളിങ്ങാട് സ്വദേശി തോട്ടുപറമ്പത്ത് 23 വയസ്സുള്ള ഷാനവാസിനെയാണ് ബുധനാഴ്ച വൈകിട്ട് 4:30-ഓടെ കാണാതായത്. 2 ദിവസമായി NDRF ടീമും ഫയർഫോഴ്സ് സ്കൂബ ടീമും നാട്ടുകാരും ചേർന്ന് ഡിങ്കി ബോട്ടുകളും നാടൻ വഞ്ചികളും ഉപയോഗിച്ച് മണിക്കൂറുകളോളം തെരച്ചിൽ നടത്തിയിട്ടും കണ്ടെത്താനായിരുന്നില്ല. കാട്ടൂർ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. ചാലക്കുടി നഗരസഭ നടുമുറ്റം സാംസ്കാരിക വേദിയുമായി സഹകരിച്ച് മുനിസിപ്പൽ ലൈബ്രറിയിൽ വായനാ ദിനം ആചരിച്ചു. നഗരസഭാ വികസന സമിതി കൺവീനർ KV പോളിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. UDF parliamentary party leader advocate Biju S Chirayath, കൌൺസിലർമാരായ റോസി ലാസർ, ആലിസ് ഷിബു, നടുമുറ്റം സാംസ്കാരിക സമിതി president TP Rajan, Vasudevan Panampilly, S Sreekumar, Paul Malakkaran, Jose Paul Thachuparambil, librarian Sibi Baiju, assistant Neethu എന്നിവർ സംസാരിച്ചു. 35 വർഷമായി ലൈബ്രറിയിലെ നിത്യസന്ദർശകനായ നടുമുറ്റം ഏകോപന സമിതി ചെയർമാൻ വിൽസൺ മേച്ചേരിയെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് നഗരസഭ ആദരിച്ചു. വായനാ ദിനത്തിൽ MT അനുസ്മരണമൊരുക്കി Annanad Union Higher Secondary School സൗഹൃദ ക്ലബ് വിദ്യാർത്ഥികൾ. വായനാ ദിനത്തിൽ MT Vasudevan Nair അനുസ്മരണം സംഘടിപ്പിച്ച് വിദ്യാർത്ഥികൾ. അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലെ സൗഹൃദ ക്ലബ് വിദ്യാർത്ഥികളാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. റിട്ടയർഡ് പ്രധാന അധ്യാപകനും പത്രപ്രവർത്തകനുമായ ദീപു എം മംഗലം അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു. MTയുടെ തിരക്കഥകളുടെ നൃത്താവിഷ്കാരവും നോവൽ പരിചയവും നടത്തി. PTA president Rajesh PR, manager CA Shaji, principal Jaya teacher, സൗഹൃദ coordinator Ramya A, career guide doctor Ranjith PR എന്നിവർ സംസാരിച്ചു.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 55 രൂപ കുറഞ്ഞു. ഗ്രാമിന് 9,210 രൂപ, പവന് 73,680 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നന്ദിക്കരയിൽ ദേശീയ പാതയോരത്ത് പാർക്ക് ചെയ്ത വാഹനങ്ങളിലേക്ക് നിയന്ത്രണം വിട്ട ലോറി പാഞ്ഞു കയറി അപകടം. വേലുപ്പാടം പുലിക്കണ്ണിയിൽ കൂറ്റൻ മരം റോഡിലേക്ക് കടപുഴകി വീണു. യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വടക്കാഞ്ചേരി വനപ്രദേശത്ത് മേയാൻ വിട്ട ആടുകൾ കാണാതായ സംഭവത്തിൽ ആശങ്ക. എടതിരിഞ്ഞി കോതറ പാലത്തിനടുത്ത് കനാലിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ചാലക്കുടി നഗരസഭ നടുമുറ്റം സാംസ്കാരിക വേദിയുമായി സഹകരിച്ച് മുനിസിപ്പൽ ലൈബ്രറിയിൽ വായനാ ദിനം ആചരിച്ചു. വായനാ ദിനത്തിൽ MT അനുസ്മരണമൊരുക്കി Annanad union higher secondary school സൗഹൃദ ക്ലബ് വിദ്യാർത്ഥികൾ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4NEWS എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.